പരിശുദ്ധാത്മാവ് പ്രത്യാശയിലേക്ക് നമ്മളെ നയിക്കും. നിങ്ങൾ ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ആഴമായ പ്രത്യാശയോടെ പരിശുദ്ധാത്മാവിനെ വിളിച്ചു. ഒരു കാര്യം ഉറപ്പാ, ദൈവം നിങ്ങൾക്ക് നന്മയ്ക്കായിട്ട് മാറ്റും. അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലെ സഹനങ്ങൾ ദൈവം നന്മയ്ക്കായിട്ട് മാറ്റി, അവരുടെ വേദനകൾ നന്മയ്ക്കായിട്ട് മാറ്റി, പ്രതികൂലമായ സാഹചര്യങ്ങൾ നന്മയ്ക്കായിട്ട് മാറ്റി. റോമാലേഖനം അഞ്ച് അഞ്ച് വചനം, പ്രത്യാശ നമ്മെ നിരാശരാക്കിയില്ല. എത്ര സഹനത്തിലൂടെ കടന്നുപോയാലും, പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലും, ഏത് അന്തരീക്ഷത്തിലൂടെ നീ അസ്വസ്ഥപ്പെടുന്നുണ്ടോ ആ അന്തരീക്ഷം പോലും മാറ്റും പരിശുദ്ധാത്മാവ്. ഉറച്ച വിശ്വാസത്തോടെ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാം. നന്മയ്ക്കായിട്ട് മാറ്റുന്ന പരിശുദ്ധാത്മാവിനെ ഉറക്കെ വിളിക്കാം. ദൈവത്തിന്റെ കൃപാവരം നിങ്ങളുടെ മേൽ ചൊരിയപ്പെടും.
ഈശോ മിശിഹായിൽ എത്രയും സ്നേഹിക്കപ്പെടുന്നവരെ, പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടിയിട്ട് ഏറ്റവും അടുത്ത ഒരുക്കത്തിലായിരിക്കുന്ന നമ്മളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ആവശ്യപ്പെടുക നമ്മൾ പ്രത്യാശയുള്ളവരായിട്ട് ഇരിക്കണമെന്നാണ്. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം തിരുവചനം ഇങ്ങനെയാണ്: എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിച്ചുഴലുന്നു? എൻ്റെ ആത്മാവേ, നീ എന്തിന് നെടുവീർപ്പെടുന്നു? നീ കർത്താവിൽ ആശ്രയിക്കുക. അതായത് നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളും പ്രതീക്ഷകൾ, നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളും വേദനകളും വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ദൈവത്തിൽ പ്രത്യാശ വെക്കാൻ, ദൈവത്തോട് ചേർന്നിരിക്കാൻ നമ്മളെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അതായത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നാളെക്കുറിച്ചുള്ള പ്രത്യാശ നമുക്ക് നൽകുന്നത്. സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, മാറാത്ത രോഗങ്ങളും വിഷമങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തും, ഇതുകൊണ്ടൊന്നും തീർന്നു പോകുന്നതല്ല ക്രിസ്തീയ ജീവിതം. ഈ സങ്കടങ്ങൾക്കും ഈ വിഷമങ്ങൾക്കൊക്കെ അപ്പുറം നമുക്കൊരു നിത്യതയോളം പോകുന്ന ഒരു ജീവിതമുണ്ട്, ദൈവപിതാവിനോട് കൂടെ നമുക്കൊരു നിത്യജീവനുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അപ്പൊ ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കാനും ആ പരിശുദ്ധാത്മാവിനാൽ നിറയാനും വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. പഴയ നിയമത്തിലൂടെ നമ്മൾ കടന്നു പോകുകയാണെങ്കിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാരെല്ലാം ഇങ്ങനെ പ്രത്യാശയുടെ മനുഷ്യരായിരുന്നു. അബ്രാഹത്തെ ദൈവം വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ നിന്റെ നാടും പ്രിയപ്പെട്ടവരെയൊക്കെ ഉപേക്ഷിച്ച് ഞാൻ കാണുന്ന സ്ഥലത്തേക്ക് പോകണം. ആ സ്ഥലം എങ്ങനെയുള്ളതാണെന്ന് ഒന്നും അബ്രാഹത്തിന് അറിയത്തില്ല. എങ്കിലും ദൈവത്തിൻ്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട്, ആ വാക്കിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് അബ്രാഹം ഇറങ്ങി പുറപ്പെടുകയാണ്. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ മോശയെ ദൈവം നമ്മൾ വിളിക്കുന്നത് കാണാൻ സാധിക്കും. മോശയെ ദൈവം ഏൽപ്പിക്കുന്ന വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. അതായത് തൻ്റെ പ്രിയപ്പെട്ട ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഈ ദേശം മോശ കണ്ടിട്ടില്ല. ഈ ദേശത്തെക്കുറിച്ച് മോശയ്ക്ക് വലിയ അറിവൊന്നുമില്ല. എങ്കിലും ദൈവത്തിൻ്റെ വാക്കിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ജനത്തെ മോശ മരുഭൂമിയിലൂടെ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് നയിച്ചു. അതായത് പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ വ്യക്തി ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ലോകത്തിലെ സങ്കടങ്ങളും ദുരിതങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിൽ മനം മടുത്തു പോകാതെ നിത്യതയെ ലക്ഷ്യമാക്കി നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൂടിയേ തീരത്തുള്ളൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നമുക്ക് ജീവിതത്തിൽ പ്രത്യാശ നൽകുന്നത്.
നമുക്ക് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നാം നമ്മൾ അത്ര നല്ല വ്യക്തികളല്ലല്ലോ എന്ന്. അച്ഛനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ നിമിഷം നമ്മൾ മരിച്ചു പോയാൽ സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട്? ഞാൻ പലപ്പോഴും ധ്യാനത്തിലൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ഇതേ ചോദ്യം ചോദിക്കാറുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പോകില്ല എന്ന് പറയും. കാരണം കൈവെക്കുന്ന ഒരു ചുരുക്കം പേരേ ഉള്ളൂ. അത് അവർ മോശപ്പെട്ട ആളുകളായതുകൊണ്ടല്ല, മറിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു ബോധ്യമുണ്ട്. അതായത് നമുക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെന്നൊക്കെ. അതിൻ്റെ അർത്ഥം നമ്മളൊരിക്കലും സ്വർഗത്തിൽ പോകത്തില്ലെന്നല്ല. അതായത് ഈ വീഴ്ചകൾ പറ്റുന്ന, തെറ്റ് പറ്റുന്ന മനുഷ്യനെ തേടിയിട്ടാണ് ദൈവമായ പിതാവ് ഈ ലോകത്തിലേക്ക് തൻ്റെ പ്രിയപുത്രനെ അയച്ചത്. അതായത് പാപത്തിൽ കഴിഞ്ഞിരുന്ന നമ്മളെ രക്ഷിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്തീനോസ് ഇപ്രകാരം പറയുന്നത്, every saint has a past and every sinner has a future. എല്ലാ വിശുദ്ധർക്കും ഒരു പഴയകാല ജീവിതമുണ്ട്, അതുപോലെ തന്നെ എല്ലാ പാപികൾക്കും ഒരു പ്രത്യാശയുടെ നല്ലൊരു ഭാവി കൂടിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പ്രത്യാശ തരുന്നുണ്ട്. ഇന്ന് നമ്മൾ പാപത്തിലായിരിക്കാം, പാപത്തിൻ്റെ പിടിയിലായിരിക്കാം, പക്ഷേ ഇതിൻ്റെ അർത്ഥം നമ്മൾ സ്വർഗത്തിൽ പോകത്തില്ലെന്നല്ല. നമ്മൾ മാനസാന്തരപ്പെട്ടാൽ, ദൈവത്തിലേക്ക് തിരിച്ചു വന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സ്വർഗത്തിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കും. നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട രണ്ട് ശിഷ്യന്മാരുണ്ട്, ഈശോയുടെ രണ്ട് ശിഷ്യന്മാരുണ്ട്. നമ്മൾ ഓർത്തിരിക്കേണ്ട രണ്ട് ശിഷ്യന്മാരുണ്ട്. അത് പത്രോസും യൂദാസുമാണ്. രണ്ടും രണ്ടുപേരും ഏകദേശം ഒരേ തെറ്റ് തന്നെ ചെയ്തവരാണ്. പക്ഷേ അവർ തെറ്റ് തിരിച്ചറിഞ്ഞപ്പോഴത്തേക്ക് യൂദാസ് കുറ്റബോധത്തിലേക്കാണ് പോയത്. അതുകൊണ്ടാണ് അവൻ പോയി ആത്മഹത്യ ചെയ്തത്. പക്ഷെ പത്രോസ് പാപബോധത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും വന്നു. ഈ പശ്ചാത്താപമാണ് അവനെ സഭയുടെ നെടുന്തൂണായിട്ട് മാറ്റാനിടയായത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ഇടർച്ചകൾ, വീഴ്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ പലരും നമ്മളോട് പറയും, നീ ഒന്നും ഒരിക്കലും നന്നാകത്തില്ല, നിന്നെ കൊണ്ടൊന്നും ഒരു ഗുണമില്ല, സ്വർഗരാജ്യത്തിന്റെ പടി പോലും നീ കാണിയല്ലെന്ന്. പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് പറയും, മോനെ നീ പാപിയാണോ, ബലഹീനനാണോ, നിനക്ക് സ്വർഗരാജ്യത്തിൽ ഇടമുണ്ട്. കാരണം നീ ഒന്ന് അനുതപിച്ചാൽ മതി, നിന്റെ പാപങ്ങളൊന്ന് ഏറ്റു പറഞ്ഞാൽ മതി. അതുകൊണ്ട് ഈ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ നമുക്ക് പ്രത്യാശയുള്ളവരായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഇടർച്ചകളെ ഓർത്ത്, വീഴ്ചകളെ ഓർത്ത് നമുക്ക് ദൈവസന്നിധിയിൽ മാപ്പ് അപേക്ഷിക്കാം. ഈശോ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നമ്മൾ വിശുദ്ധരായതുകൊണ്ടല്ല ദൈവം നമ്മളെ തേടി വന്നത്, മറിച്ച് നമ്മൾ പാപികളായതുകൊണ്ടാണ്. ആ ഒരു ബോധ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നമ്മൾ പാപികളാണ്, കുറവുകളുള്ളവരാണ്, ബലഹീനതയുള്ളവരാണ്. പക്ഷേ നമ്മൾ നമ്മുടെ പാപം ഏറ്റു പറയുമ്പോൾ ദൈവം നമ്മളെ നമ്മളോടതെല്ലാം ക്ഷമിക്കുകയും നമ്മളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കുകയും ചെയ്യും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രത്യാശ എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിന് അവകാശപ്പെട്ടവരല്ല, നമ്മൾ സ്വർഗരാജ്യത്തിന് അവകാശികളാണ്. നമ്മുടെ ജീവിതം ഈ ലോകത്തിൽ തീർന്നു പോകാനുള്ളതല്ല, മറിച്ച് നിത്യതയോളം നീളുന്നതാണ് നമ്മുടെ ജീവിതം. ആ ഒരു പ്രത്യാശയോട് കൂടിയിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിറയട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രത്യാശയുള്ളവരാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഒരു ചൈതന്യത്തോട് കൂടിയിട്ട് പെന്തക്കോസ്തായ്ക്ക് ഒരുങ്ങാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ. നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം. നല്ല ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൻ്റെ പരിപൂർണമായ കൃപാവരങ്ങളും ശക്തിയും ആത്മാവിൻ്റെ ചൈതന്യവും നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ആത്മാവിൻ്റെ പ്രേരണയോടുകൂടി ജീവിക്കേണ്ടതാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിനെന്ന് വചനം പറയുന്നുണ്ട്. ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തി ജീവിക്കേണ്ടവരല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വില കൊടുത്ത് ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, കർത്താവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. റോമലേഖനം എട്ട് പതിനാല്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുക, കർത്താവെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു അഭിഷേകം എനിക്ക് നൽകണമേ. കർത്താവെ, ലോകത്താലല്ല ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായിട്ട് മാറണമേ. അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടതുപോലെ, അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ജ്വലിച്ചതുപോലെ, അപ്പസ്തോലന്മാർ ദൈവകൃപയോട് വിശ്വസ്തത പുലർത്തിയതുപോലെ, മരണം വരെ ദൈവത്തോട് വിശ്വസ്തത പുലർത്താൻ അവരുടെ ഉള്ളിൽ ജ്വലിച്ചത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണല്ലോ. അവരുടെ ഉള്ളിൽ ജ്വലിച്ചത് ദൈവത്തിൻ്റെ അഗ്നിയാണല്ലോ. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജ്വലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയം ജ്വലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയം ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആത്മാവിൽ ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മീയ മേഖലയിൽ വലിയൊരു ഉണർവുണ്ടാകുന്നതിന് വേണ്ടി, പ്രാർത്ഥനാ മേഖലയിൽ ജ്വലിക്കുവാൻ വേണ്ടി, തീഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നവരായിട്ട് തീരുന്നതിന് വേണ്ടി, ഹൃദയവിശുദ്ധിയോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടി, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഏറ്റവും ശക്തിയോടെ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നിന്ന് നമുക്ക് ദൈവികമായ ശക്തി ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ശിവയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന.
ശിവയെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ശിവയെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ശിവയെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
യേശു ആരാധന.
ശിവയെ ആരാധിക്കുന്നു. പൗലോസ് ശ്ലീഹ യേശുവിനെ പ്രഘോഷിച്ച, യേശുവിനെ സാക്ഷിയായ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ ഒന്ന് കൊറിന്തോസ് പന്ത്രണ്ട് മൂന്നിൽ പറയുന്നുണ്ട്, യേശു കർത്താവാണ് എന്ന് ഏറ്റുപറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല. നമുക്ക് ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവത്തെ ഏറ്റുപറഞ്ഞ് ജീവിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ജ്വലിക്കണം. ഇന്നത്തെ നൊവേന പ്രാർത്ഥനയിലും പരിശുദ്ധാത്മാവിനോടുള്ള ലുത്തീനയിലും യേശുവിന് സാക്ഷ്യം വഹിക്കുവാൻ ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാക്ഷികളായിട്ട് തീരുന്നതിനുമുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും ഭക്തിയോടെ പരിശുദ്ധാത്മാവിനോടുള്ള ജപം ചൊല്ലി പ്രാർത്ഥിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റവും ഭക്തിയോടെ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരിക,
പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരിക.
അങ്ങേ വെളിവിൻ്റെ കതിരുകളെ ആകാശത്ത് നയിക്കണമേ.
അങ്ങേ വെളിവിന്റെ കതിരുകളെ ആകാശത്തിൽ നയിക്കണമേ.
അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിൻ്റെ പ്രകാശമേ എഴുന്നള്ളി വരിക.
അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിന്റെ പ്രകാശമേ എഴുന്നള്ളി വരിക.
എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവനെ,
എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവനെ,
ആത്മാവിന് മധുരമായ വിരുന്നേ,
ആത്മാവിന്റെ മധുരമായ വിരുന്നേ, മധുരമായ തണുപ്പേ, അലച്ചലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചലിൽ സ്വൈര്യമേ എഴുന്നള്ളി വരിക.
മധുരമായ തണുപ്പേ, അലച്ചിലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിലിൽ സ്വൈരമേ എഴുന്നള്ളി വരിക. എത്രയും ആനന്ദത്തോടു കൂടിയ പ്രകാശമേ,
എത്രയും ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ,
അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക.
അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക.
അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല.
അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല.
വൃത്തിഹീനമായത് കഴുകുക,
വൃത്തിഹീനമായത് കഴുകുക, വാടിപ്പോയത് നനയ്ക്കുക,
വാടിപ്പോയത് നനയ്ക്കുക, മുറിവേറ്റിരിക്കുന്നത് വച്ചു കെട്ടുക,
മുറിവേറ്റിയിരിക്കുന്നത് വച്ചു കെട്ടുക,
രോഗികളെ സുഖപ്പെടുത്തുക,
രോഗികളെ സുഖപ്പെടുത്തുക,
കടുപ്പമുള്ളത് മയപ്പെടുത്തുക,
കടപ്പമുള്ളത് മയപ്പെടുത്തുക,
തണുത്തത് ചൂട് പിടിപ്പിക്കുക, നേർവഴിയില്ലാതെ പോയത് തിരിക്കുക.
തണുത്തത് ചൂട് പിടിപ്പിക്കുക, നേർവഴിയില്ലാതെ പോയത് തിരിക്കുക.
അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക്
അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക്
അങ്ങേ ഏഴ് വിശുദ്ധ ദാനങ്ങൾ നൽകുക.
അങ്ങേ ഏഴ് വിശുദ്ധ ദാനങ്ങൾ നൽകുക.
പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരിക.
പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരിക.
ആമേൻ.
ആമേൻ.
പരിശുദ്ധാത്മാവിനോടുള്ള ലുത്തീനിയ ഏറ്റവും ഭക്തിയോടെ ചൊല്ലി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ ലുത്തീനിയയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ കൃപകൾക്കും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്കും വരങ്ങൾക്കും ഫലങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വരദാന ഫലങ്ങൾ കൊണ്ട് നിറയും. വിശ്വസിച്ച് നമുക്ക് ഏറ്റവും ഭക്തിയോടെ ഈ ലുത്തീനിയയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുക. ചൊല്ലിത്തരുന്ന പ്രാർത്ഥനകൾക്ക് ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് മറുപടിയായിട്ട് ചെല്ലുക. പരിശുദ്ധാത്മാവായ ദൈവമേ, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
പിതാവിൻ്റെയും പുത്രന്റെയും ജീവനായ പരിശുദ്ധാത്മാവേ, പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ, പിതാവിൻ്റെയും പുത്രന്റെയും സ്നേഹമായ പരിശുദ്ധാത്മാവേ, സർവശക്തനായ പരിശുദ്ധാത്മാവേ, ജീവദാതാവായ പരിശുദ്ധാത്മാവേ, സ്നേഹ സ്നേഹദാതാവായ പരിശുദ്ധാത്മാവേ, ശക്തിദാതാവായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. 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 ഞങ്ങളിൽ വന്ന് നിറയണമേ.
സഹായകനായ പരിശുദ്ധാത്മാവേ, സർവ നന്മ സ്വരൂപിയായിരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
കരുണയാകുന്ന പരിശുദ്ധാത്മാവേ, നീതിയുടെ ഉറവിടമാകുന്ന പരിശുദ്ധാത്മാവേ, ഭയമകറ്റുന്ന പരിശുദ്ധാത്മാവേ, പ്രത്യാശ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ജ്ഞാനം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബുദ്ധി നൽകുന്ന പരിശുദ്ധാത്മാവേ, അറിവ് നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
വിവേകം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ആലോചന നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ദൈവഭക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ, ദൈവഭയം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ആത്മശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ, സ്നേഹമാകുന്ന പരിശുദ്ധാത്മാവേ, ശാന്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ആനന്ദമാകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ക്ഷമ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ദയ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
നന്മ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സൗമ്യത നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബ്രഹ്മചര്യം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
അനുസരണം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
വിശ്വാസം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സകലത്തെയും പൗത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സകലത്തെയും ശക്തീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
പ്രലോഭനങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സാത്താന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സഹനങ്ങളെ അതിജീവിക്കാൻ ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
വചനം ഹൃദയത്തിൽ സംഗ്രഹിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
വിശുദ്ധ കുർബാനയിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
കൂദാശകളിലൂടെ ഞങ്ങളെ പൗത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ജീവജലത്തിന്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
നിത്യജീവനിലേക്ക് എന്നെ നയിക്കുന്ന പരിശുദ്ധാത്മാവേ, എന്റെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്ന സ്നേഹമായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബോധജ്ഞാനത്തിന്റെ അരൂപിയായ പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ബോധജ്ഞാനത്തിന്റെ പ്രകാശം നൽകിയരുളണമേ.
ബുദ്ധിയുടെ ദിവ്യപ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ബുദ്ധി എന്ന ദിവ്യദാനം നൽകിയരുളണമേ.
വിവേകത്തിന്റെ പ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് വിവേകമെന്ന ദിവ്യദാനം നൽകിയരുളണമേ.
ആത്മശക്തിയുടെ കതിരുകളാകുന്ന പരിശുദ്ധാരൂപിയെ,
ആത്മശക്തിയുടെ കതിരുകളാകുന്ന പരിശുദ്ധ അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ആത്മശക്തി എന്ന ദിവ്യദാനം നൽകിയരുളണമേ.
അറിവിന്റെ പ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് അറിവെന്ന ദിവ്യദാനം നൽകിയരുളണമേ.
ഭക്തിയുടെ ചൈതന്യമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ഭക്തി എന്ന ദിവ്യദാനം നൽകിയരുളണമേ.
ദൈവഭയത്തിന്റെ പ്രതീകമായ പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ദൈവഭയം എന്ന ദാനം നൽകിയരുളണമേ.
നമുക്ക് ഈ പ്രാർത്ഥനയോടുകൂടി കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ ജ്വലിപ്പിക്കണമേ, ഞങ്ങളെ ശക്തരാക്കണമേ, ഞങ്ങളെ ഉണർത്തണമേ, ഞങ്ങളുടെ ഉള്ളിൽ ദൈവികമായ ചൈതന്യം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
hallelujah, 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 hallelujah.
ഈശോയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശു.
ആമേൻ. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമുക്ക് ഏറ്റവും ഭക്തിയോട് സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.